ഞാൻ ഹാൾക്ക് മണ്ടി, ഡൈനിങ്ങൾക്ക് പേടിച്ചിട്ട് മണ്ടി. അപ്പോൾ ഇപ്പം അവിടെ വന്നിക്കാണ്ട് ഇപ്പാനെ മേത്തുകട കടത്തി, ഇപ്പാനെ മേത്തുകട അമർത്തിയിട്ട് കടത്തിക്കാണ്ട് കവിടുത്ത് ഇങ്ങനെ നെക്കി പിടിച്ച് കാണ്ട് ചുണ്ടുമ്മ നെക്കി പിടിച്ച് ആ ഇപ്പാൻ്റെ അടുത്തേക്ക് ഞാൻ പോകണം ശരിപ്പ, അങ്ങോട്ടേ പോവണോ, പേടിയാണ്.
Hello all, welcome back to Farza's Fairy. ഇന്നത്തെ വീഡിയോയിൽ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലെ പന്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് thahdila എന്ന് പറയുന്ന നാല് കുട്ടികളുടെ ഉമ്മയാണ് കേട്ടോ ആത്മഹത്യ ചെയ്തത്. എന്തിനാണെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ ഉപ്പയുടെ പീഡനം കാരണം കേട്ടോ, അയാളുടെ ഒരു ഞരമ്പ് രോഗം കാരണം സഹിക്കാൻ വയ്യാതെയാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. നമ്മൾ ഇതിന് സമാനമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നും റിലേറ്റീവ്സിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. അവർക്ക് സപ്പോർട്ടീവായിട്ട് അവരുടെ ഹസ്ബൻഡ് അവർക്ക് സപ്പോർട്ടീവായിട്ട് നിന്നിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു സൊല്യൂഷൻ അവർക്ക് കിട്ടിയിട്ടില്ല. അവർ ഈ വോയിസിൽ പറയുന്നുണ്ട് അതിനെക്കുറിച്ചിട്ട്. നന്നായിട്ട് മനസ്സ് മടുത്ത സിറ്റുവേഷനിൽ അവർ ആർക്കോ അയച്ച വോയിസാണ് അത്, ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം.
പാടില്ല സലിപ്പ, പാടില്ല. കാരണം എത്രയോ ആൾക്കാർ മൂത്തച്ഛനോട് ചോദിച്ചു അറിയോ. എന്നിട്ട് ഞാനവിടെ ഇമ്മാനെ അറിയിച്ചാതെ പോകുമ്പോൾ ആ ഇമ്മ എങ്ങനെ എന്നെ നോക്കേണ്ടതാണ്? ഓരോ ഓര് പറയണ മാതിരിയൊക്കെ ഞാൻ പോകണില്ല. ഓരോ ഇമ്മാനെ ഇടങ്ങാറാക്കണ്ട വിചാരിച്ചിട്ടല്ലേ ഞാൻ മറിച്ചത്. ഉണ്ടായ സംഭവമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു കുഞ്ഞുട്ടി. കെട്ടിയ മാപ്പിളയോടെ പറയണതേ, പാ അങ്ങനെ പൂതി കമ്പുണ്ടെങ്കിൽ ഞാൻ അറിയിച്ചാന്നൂടെ? ഞാൻ കെട്ടിയ മാപ്പിളയോട് എല്ലാ കാര്യം പറഞ്ഞിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ ഇന്നത് ഇടങ്ങാറാക്കിയിട്ടെന്ന് മനസ്സിലാത്തത്? ഇന്നെ പറഞ്ഞ വർത്താനങ്ങൾക്ക് കേൾക്കണ്ട കേൾക്കന്നെ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു കാര്യമില്ലല്ലോ. മൊബൈൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് പോയി. നേരത്തെ ഫോണത്തൊക്കെ ഡിലീറ്റ് ആക്കി ഫോർവേഡാക്കി പോയി. ഏ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ വിട്ടുന്ന വോയിസ്, ഇന്നെ പറഞ്ഞ വോയിസ് തല്ലണ്ടെന്ന് പറഞ്ഞാൽ തല്ലണ്ട, തച്ചുകാട് ചത്താലും വേണ്ടില്ല, ഇജ്ജ് തല്ലണ്ട തല്ലണ്ട പറഞ്ഞാൽ തല്ലണ്ട. കേൾക്കണ്ടോ നിസാറ്? ഒന്നുകൂടി പറയുന്നുണ്ട്, തല്ലണ്ട തല്ലണ്ട തല്ലണ്ട. എന്നോട് പറഞ്ഞ വർത്താനാണ് അത്. ഏ ചത്തുകാ തച്ചുകാട് ചത്താലും വേണ്ടില്ല. അങ്ങനെ തമ്മി തമ്മി ച തച്ചുകാട് ചാവാനാണ് എൻ്റെ കുട്ടികളെ പ്രസവിച്ചത്. അങ്ങനത്തെ ഉണ്ടാക്കി തരണ്ട.
ആ ഒരു സ്ത്രീ അങ്ങനെ ചെയ്യണമെങ്കിൽ എത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ആ ഒരു സ്ത്രീ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. സാധാരണ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ വേറെ വീട് മാറി പോവാറാണ് പതിവ്. പക്ഷെ അവർ താമസിക്കുന്ന വീട് ഈ ഒരു സ്ത്രീയുടെ ഭർത്താവ് പണിത വീടാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാറി താമസിക്കാനും പറ്റൂല, ഇവര് ഇവരുടെ ഈ ഒരു ഉപ്പയെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കാനും പറ്റാത്ത സിറ്റുവേഷൻ. അങ്ങനെ മാറ്റി താമസിപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവര് ആ ഒരു ഉപ്പയെ അവിടെ നിർത്തിയിട്ട് അവര് മാറി താമസിക്കുകയാണെങ്കിലും സൊസൈറ്റി അവരെ വല്ലാതെ അങ്ങ് മാനസികമായിട്ട് ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. പല രീതിയിൽ അവരെ കുറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതൊക്കെ ഭയന്നിട്ടായിരിക്കും പലപ്പോഴും സ്വന്തം വീട്ടുകാർ സപ്പോർട്ടീവായിട്ട് നിന്നിട്ട് കൂടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് ദിവസം നിന്നതിന് ശേഷം ഭർത്താവ് വിളിക്കുമ്പോൾ തിരിച്ചു വരേണ്ടി വരുന്നതും ഭർത്താവിൻ്റെ കൂടെ വീണ്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചതൊക്കെ ചിലപ്പോൾ സൊസൈറ്റിയെ ഭയന്നിട്ടൊക്കെ ആയിരിക്കാം. പിന്നെ സ്വന്തം വീട്ടുകാർ പറയുന്നത് അവർ ഈ ഒരു പെൺകുട്ടിയെ നന്നായിട്ട് സപ്പോർട്ടീവായിട്ട് നിന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവർ തിരിച്ച് വീട്ടിലേക്ക് പോകണ്ടെന്ന് പറയും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ ഒരു ക്ലിപ്പും ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം.
ഭർത്താവിൻ്റെ മരുവനോട് അന്വേഷിച്ച് എന്താ അങ്ങനെ ആകും കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ചിഞ്ചുവിൻ്റെ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ, ഏഹ് അവളെ പപ്പാന്റെ പ്രായമുണ്ട് അല്ല ഉപ്പാക്ക്. ഈ കാര്യം അന്വേഷിച്ചപ്പോൾ സ്വല്പ അത് എനിക്ക് മാപ്പ് തരണം, എൻ്റെ ഉപ്പാനത് തെറ്റിപ്പറ്റിപ്പോയി, ഇനി ഉണ്ടാവില്ല. ഇപ്പം പഴയ കാലങ്ങളിൽ വയനാടൊക്കെ പോയി കല്യാണം കഴിച്ചിരുന്നു, ഉമ്മ ഉള്ള ടൈമിൽ തന്നെ മറ്റുള്ള സ്ത്രീകളെ കൂടെ പോയിരുന്നു ഉപ്പ. അപ്പം അങ്ങനെ സംശയമാണ്. ആ സംശയം മക പേര് ചെറിയ കുട്ടികളെ പേരിലാണ് അങ്ങനെ സംശയിക്കൽ. ഉമ്മാക്ക് ആരെ പെൺകുട്ടികളെ വീട്ടിൽ വന്നാലും ഇങ്ങനെ സംശയമാണ്, ഉപ്പാൻ്റെ നേരെ ഇങ്ങനെ സംശയമുണ്ടെന്ന് പറഞ്ഞു. ആ ജ്യേഷ്ഠൻ്റെ ഭാര്യനെ ഇനി സംശയമുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഞങ്ങൾ അവിടെ ഞങ്ങൾ കൊടുന്നു, ഞാൻ വീഴാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ ഇവർ ഇവർ തെറ്റിപ്പോരും, ഇവൻ ഫോണിലൂടെ സംസാരിക്കും, ഒരു മണിക്കൂർ സംസാരിച്ചു, ഇവർ തമ്മിൽ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കും, എല്ലാം മറന്നു. പിന്നെ അവർ പോയ പറ്റില്ല, പിന്നെ നമ്മളെ വാക്കുപോലും അംഗീകരിക്കൂല. പിന്നെ പോയി അവർ നല്ല ഒന്നായി. അത് ഇവൻ്റെ ഒരു നാടകമാണ്. ഇവൻ ഫോണിലൂടെ രഹസ്യമായിട്ട് ഇവിടെ നല്ല വേദനിപ്പിക്കുകയും ചെയ്യുക, പുറത്തെ ആളുകൾ കാണാൻ വേണ്ടിയിട്ട് വന്ന് വരിക, കൊല്ലം കൊല്ലം വരിക, ടൂറ് പോവുക, നല്ല എൻജോയ് ചെയ്യുക. അങ്ങനെ ഇവൻ വന്ന് ടൂറ് പോവുക. പിന്നെ അമ്മായിമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട്ടിൻ്റെ അകത്ത് വെറും സംശയം. ഇയാൾ എൻ്റെ മോൾക്ക് മുറ്റടിച്ചിടാൻ കഴിയില്ല, ഇയാൾ ഒളിഞ്ഞു നോക്കിയിട്ട് മാറി കണ്ടിട്ട് കഴിയോ, മാക്സി ഇട്ട് നോക്കുമ്പോൾ ടൈൽസ് നമുക്ക് നോക്കുകയാണല്ലോ, അവരെ മാക്സി മാക്സി വീട്ടിൽ ഉപയോഗിക്കലില്ല എന്ന് പറഞ്ഞു, ചുരിദാർ ഇടലെന്ന് പറഞ്ഞു. ഇതുപോലെ നേരം രോഗി. ഏഹ് ഇത് കൂടുതൽ ഇങ്ങോട്ട് ഇയാളെ ആകർഷിപ്പിച്ച് ഈ അമ്മായിമ്മ ചെയ്തിട്ട്, അമ്മായിമ്മക്ക് മുമ്പേ സംശയം ഇയാളെ ഇത് പറഞ്ഞ് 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 ഇയാൾക്ക് അത് അങ്ങനെ തോന്നിയിരിക്കും, ഏതായാലും ഞാൻ നാണം കെട്ടി അല്ലെങ്കിൽ ചെയ്യണം തോന്നിയിരിക്കും. അങ്ങനെ ഈ സംഭവം നടന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞ് കർശനം നിർത്തി. ഇവ ഇവിടെ വിളിച്ചിട്ട് എന്താ സംസാരിച്ചോ അറിയില്ല, ഇവൾക്ക് പോയാൽ മതിയാവുള്ളൂ, കുട്ടികളവിടെ സ്കൂൾ പഠിക്കേണ്ട സ്കൂൾ പഠിത്തം മുടങ്ങുമെന്ന് പറഞ്ഞ് ഇവർ പോയി. പിന്നെ നാട്ടു മധ്യസ്ഥിലാണ് ഇത് വീട്ടിൽ പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് അവരെ ജ്യേഷ്ഠനും അവരെ ഈ ഈ ചെയ്ത ഒരാൾ വ്യക്തിയും അവൻ്റെ ബാക്കിയുള്ളവരെല്ലാവരും മാപ്പ് പറിച്ചിട്ട് ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അതൊരു പത്ത് ദിവസം വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടേയിരുന്നു. ഒരു
അവർ നല്ല സപ്പോർട്ടീവായിട്ടാണ് നിന്നത്. പക്ഷെ നമുക്കറിയാലോ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്നതിനൊരു പരിധിയുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ സൊസൈറ്റിയെ ഭയക്കേണ്ടതുണ്ട്, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. അവരുടെ ചോദ്യങ്ങൾ കാരണം ചിലപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് പോലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഭർത്താവ് വിളിക്കുമ്പോൾ വീണ്ടും തിരിച്ചു പോകേണ്ടി വന്നത്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആ പെൺകുട്ടി വീണ്ടും തിരിച്ച് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് തന്നെ പോയത്. പിന്നെ അവരുടെ മക്കളുടെ ഭാവി ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്തോ ആ ഒരു സമയത്ത് അങ്ങനെ ഒരു സമയത്ത് അറിയാതെ ഒരു ആത്മഹത്യ എന്നൊരു സംഭവം ചെയ്തു പോയി. ആ സമയത്ത് മക്കളെ ആലോചിക്കാൻ ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ല, മനസ്സ് വല്ലാതെ അങ്ങ് മടുത്തു പോയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ ഒരു ഉമ്മ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഒരു മാസം മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു മാസം മുൻപ്, അതായത് ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിനുള്ളിലായിട്ട് മൂന്ന് സ്ത്രീകളാണ്, മുപ്പതിനും ഇരുപതിനും ഇടയിലുള്ള മൂന്ന് സ്ത്രീകളാണ് ഭർത്തൃ വീട്ടിലെ ഉപദ്രവം കാരണം ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ ഉമ്മമാരാണ്. പക്ഷെ അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് നമ്മളൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും ഇനി ഇതുപോലെ ഒരു സ്ത്രീയും ഭർത്തൃ വീട്ടിലെ ഉപദ്രവം കാരണം ആത്മഹത്യ ചെയ്യരുതേന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, സമാനമായിട്ടുള്ള ഒരു ആത്മഹത്യയും കൂടി നടന്നിരിക്കുകയാണ്. പിന്നെ ഇത് പറയുമ്പോൾ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഭർത്തൃ വീട്ടിലെ ഉപദ്രവം സഹിക്കാൻ പറ്റാത്ത സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു സൊല്യൂഷനായിട്ട് ഗവൺമെന്റ് ഒരു ഒരു പാർപ്പിട സൗകര്യം നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു ഉപകാരമായിരിക്കും. സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത, ഭർത്താവിൻ്റെ വീട്ടിലെ ഉപദ്രവം സഹിക്കാൻ പറ്റാതെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത സിറ്റുവേഷനുള്ള സ്ത്രീകളുണ്ടല്ലോ, വഴിയാധാരമായിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന സ്ത്രീകൾക്ക് ഒരു അഭയം പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർപ്പിട സൗകര്യം സ്ത്രീകൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് സപ്പോർട്ടീവായിട്ട് ഒരുപാട് പേരെ ഞാൻ കണ്ടു. ആ ഒരു സംഭവം നല്ലൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു സംഭവം ഗവൺമെന്റ് കൊണ്ടുവരികയാണെങ്കിൽ അവിടെ ആ ഒരു പാർപ്പിടം, ആ ഒരു വീട് നിറഞ്ഞു തുളുമ്പും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു പാർപ്പിട സൗകര്യം ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരിക്കും. കാരണം ഒരുപാട് സ്ത്രീകളുണ്ട് ഭർത്താവിൻ്റെ ഉപദ്രവം, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാതെ, എന്നാൽ സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? അതും പറ്റില്ല. പലരും ഇപ്പൊ നൂറിൽ ഒരു എൺപത് ശതമാനം വീട്ടുകാർ അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വീട്ടുകാർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം മക്കൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് വളരെ നാണക്കേടായിട്ട് കാണുന്ന മാതാപിതാക്കളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ ഉള്ള ഇങ്ങനെയുള്ള മാതാപിതാക്കളുള്ള മക്കൾക്ക് ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ഉപകാരമായിരിക്കും. ആ ഒരു അങ്ങനെ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം തുടങ്ങുകയാണെങ്കിൽ തന്നെ അങ്ങനെയുള്ള വീടുകൾ ഒരുപാട് നിർമ്മിക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് പേര് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഏഹ് ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് കുട്ടികളുണ്ട്. കുട്ടികളുള്ളത് കാരണം അവർക്ക് വേറെ ഒരു ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. രണ്ടാമത് അവർക്കൊരു ജോലി ചെയ്യാൻ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്നിങ്ങനെ പലതരത്തിലും അവർ വല്ലാതെ ഇങ്ങനെ ഒരു ലോക്കായി കിടക്കുന്ന സിറ്റുവേഷനിലുള്ള സ്ത്രീകളുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഉപകാരമായിരിക്കും. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇതേ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മുടെ സെൽഹെൽത്ത് സിലു ടോക്സിലെ സെൽഹെൽത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഇതുപോലെയുള്ള സ്ത്രീകളെ മാക്സിമം സഹായിക്കാൻ ശ്രമിക്കുമെന്നും ഇതുപോലെ അവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം കൊടുക്കാൻ ശ്രമിക്കുമെന്നും ആ ഒരു ഇത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനുള്ള ഒരു മാർഗവും കണ്ടെത്തി കൊടുക്കാൻ കൊടുക്കും എന്ന് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ പുതിയ ഓണ്ടർപ്രണേഴ്സ്, അതുപോലെ യൂട്യൂബേഴ്സ്, അതിന് പ്രാപ്തിയുള്ളവർ അങ്ങനെയൊക്കെ തീരുമാനിക്കുകയാണെങ്കിൽ അതൊക്കെ ഭയങ്കര ഒരു സഹായകരമായിട്ടുള്ള ഒരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ്, നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നല്ലൊരു കാര്യമാണ്. ഒരുപാട് ഓണ്ടർപ്രണേഴ്സിനെ നമുക്ക്, അതുപോലെ തന്നെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അമ്മമാരെ നമുക്ക് അതിലൂടെ നമുക്ക് ലഭിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് നേരി നേരിടുന്നവരുണ്ടെങ്കിൽ മാക്സിമം ലൈഫ് അവസാനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മക്കളുടെ മുഖം കണ്ടിട്ടെങ്കിലും അനുയോജ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഞാനിതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മരിച്ചത് കൊണ്ട് നമുക്കേ നഷ്ടമുള്ളൂ, നമ്മുടെ മക്കൾക്ക് നല്ലൊരു ബാല്യം ലഭിക്കൂല, അവർക്ക് അതൊരു തീരാ നഷ്ടമായിട്ട് എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കും ഒരു നഷ്ടം ഉണ്ടാവും. നമ്മുടെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചിട്ട് പോകും, നമ്മളെ ഉപദ്രവിച്ചവർ വേറെ ആരെങ്കിലും ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ അവസാ ജീവിതം അവസാനിപ്പിച്ചത് കൊണ്ട് ആർക്കും നഷ്ടമില്ല. അപ്പൊ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ അതിനുചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം. അപ്പൊ നമ്മൾ ആളുകൾ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് നമ്മുടെ ഭർത്താവ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി നമ്മൾ അങ്ങോട്ട് എന്ത് ചെയ്യും എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആത്മഹത്യയാണ് നിങ്ങളുടെ മുന്നിലുള്ളതെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് അതിൻ്റെതായ ആളുകളെ കണ്ടിട്ട് സംസാരിച്ചിട്ട് അതിനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കുക. അതേ നിങ്ങൾക്ക് ആത്മഹത്യയെക്കാളും നല്ലൊരു കാര്യം അതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു മരുമകളാണ്, ആ മരുമകൾ ഉപ്പയെ കണ്ടിട്ട് എഴുന്നേറ്റ് നിന്നില്ല, അമ്മായച്ചനെ കണ്ടപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്നില്ല, അല്ലെങ്കിൽ അമ്മായിയമ്മ വിളിച്ചപ്പോൾ ഒന്ന് കേൾക്കാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കാൻ എഴുന്നേൽക്കാനൊന്ന് വൈകിപ്പോയി, ഇത്തരത്തിലുള്ള നിസ്സാര കാര്യങ്ങൾക്ക് പല അമ്മായിയച്ഛനും അമ്മായിയമ്മയും പോയിട്ട്
ഇതുപോലെ നാട്ടുകാരെയും കുടുംബക്കാരെയൊക്കെ വിളിക്കുക, എന്നിട്ട് അതിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്.
അപ്പൊ അവർക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഇതുപോലെയുള്ള ആളുകളെ തന്നെ സമീപിക്കാം. അവരെന്തായാലും അതിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കി തരികയും ചെയ്യും. പിന്നെ ഈ ഷബ്നയുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ മാസം ആത്മഹത്യ ചെയ്തു. സ്വർണം ചോദിച്ചതിന് വേണ്ടിയിട്ട്, അവർക്ക് സ്വന്തമായിട്ട് വീടെടുത്ത് മാറണം, അതിന് വേണ്ടിയിട്ട് അവളുടെ നൂറ് പവൻ എങ്ങാനും ഉണ്ട്, അത് തിരിച്ചു ചോദിച്ചതിന് വേണ്ടിയിട്ട് ആ സ്ത്രീയെ അവരുടെ ഭർത്താവിൻ്റെ അമ്മാവൻ അടിക്കാൻ ശ്രമിച്ചു, അടിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടന്നപ്പോൾ ഈ ഈ ഭർത്താവിൻ്റെ വീട്ടുകാരെല്ലാവരും കൂടി പോയിട്ട് പള്ളിക്കമ്മിറ്റി, അതായത് അവളുടെ നാട്ടിലുള്ള പള്ളിക്കമ്മിറ്റിയിൽ പോയിട്ട് പരാതി കൊടുത്തു. ആ ഒരു സംഭവം ആ ഷബ്നയുടെ ഉമ്മ ഷബ്നക്ക് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇവ ഇവര് മുകളിലേക്ക് ഓടുകയും ആത്മഹത്യ ചെയ്തു എന്നൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ആ ഷബ്ന അപ്പൊ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവുക, ഇനി നാട്ടുകാരെ മുന്നിൽ എന്നെ നാണം കെടുത്താൻ, അവളുടെ നാട്ടിൽ പോയിട്ട് അവളുടെ നാട്ടുകാരുടെ ഇടയിലും കൂടി നാണം കെടുത്താൻ ശ്രമിക്കുകയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചപ്പോൾ ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റാത്ത അങ്ങനെ ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ഉടനെ ആത്മഹത്യ ചെയ്തത്. അപ്പൊ ഈ ഒരു നാണക്കേട് എന്ന് പറഞ്ഞ സംഭവം ഈ ആളുകൾക്കും ഉണ്ട്, ഈ ഭർത്താവിന്റെ വീട്ടുകാർക്കും ഉണ്ട് എന്നാണ് നമ്മൾ അപ്പൊ ആലോചിക്കേണ്ടത്. നമുക്ക് മാത്രമല്ല, നമ്മള് പണ്ടൊക്കെ ആയിരുന്നു നമ്മുടെ തീരുമാനങ്ങൾ ആളുകൾ എതിർത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് നമ്മുടെ പരാതികൾ പറയാനുള്ള ഒരു ഇടമുണ്ട്. ഒരു സ്ഥലത്തില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നമുക്ക് പരാതികൾ കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു അവസരം യൂസ് ചെയ്യുക. നമ്മൾ പെണ്ണുങ്ങളാണ്, നമ്മൾ പറയുന്നതൊന്നും അങ്ങോട്ട് എടുക്കൂല, അല്ലെങ്കിൽ നമുക്കതിനൊരു സൊല്യൂഷൻ കിട്ടില്ല എന്നൊക്കെ വിചാരിക്കുന്നത് വെറുതെയാണ്. നമ്മൾ പണ്ട് മുതലേ കേട്ടോണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. നമ്മൾ സ്ത്രീകളല്ലേ, നമ്മളൊക്കെ പറഞ്ഞാൽ എന്ത് സൊല്യൂഷൻ കിട്ടാനാണ്, നമുക്കൊന്നും നമുക്കൊക്കെ എല്ലാ കാലത്തും കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് കുറ്റം. അതൊക്കെ പണ്ടാണ്, ഇപ്പോൾ അങ്ങനെ ഇല്ല. ഇപ്പൊ ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവരമുണ്ട്. ഒരുപാട് ആളുകൾ സത്യം ഏതാ കള്ളം ഏതാന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ആളുകളാണ്. അപ്പോൾ ഭൂരിഭാഗം ആളുകൾ അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിൽ ഭയപ്പെട്ടുകൊണ്ട് നമുക്കത് തിരിച്ചു കിട്ടും, നമുക്ക് തന്നെയാണ് അതൊരു പ്രോബ്ലം ആവുക ഭയപ്പെട്ടുകൊണ്ട് ആത്മഹത്യയിലേക്ക് പോവാതിരിക്കുക. നമ്മുടെ ജീവിതമാണ്, നമ്മുടെ മക്കളുടെ ജീവിതമാണ്, നമ്മുടെ സമാധാനത്തിനാണ് നമ്മൾ വാല്യൂ കൊടുക്കേണ്ടത്. പിന്നെ ഇതുപോലെയുള്ള ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഭാര്യമാർ ഇങ്ങനെയുള്ള പരാതി പറയുമ്പോൾ അതെന്തായാലും അത് സീരിയസ് ആയിട്ട് കാണുക. കാരണം നിങ്ങളുടെ മക്കള് മക്കളെ നോക്കുന്ന നിങ്ങൾ ചിലപ്പോൾ പുറത്തായിരിക്കാം, ഗൾഫിലോ അങ്ങനെ എവിടെയെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോകുന്നവരായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങളുടെ മക്കളെ നോക്കുന്നത് നിങ്ങളുടെ ഭാര്യയാണ്. അവളുടെ മാനസിക അവസ്ഥക്ക് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ മക്കളുടെ പെരുമാറ്റവും അവർ വലുതായി കഴിഞ്ഞാൽ അവരുടെ ഒരു സ്വഭാവമൊക്കെ. അപ്പൊ ഈ വളർത്തുന്നത് ആരാണ്, അവരുടെ ആ ഒരു രീതിക്കനുസരിച്ചായിരിക്കും മക്കൾ പെരുമാറുക. അപ്പൊ അവൾക്ക് ഈ ഉമ്മ എന്ന നിങ്ങളുടെ ഭാര്യക്ക് സമാധാനവും സന്തോഷവും കൊടുക്കേണ്ടതും അങ്ങനെയുള്ള ഒരു എൻവയർമെന്റ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഹസ്ബൻഡിനുണ്ട്. അപ്പൊ നിങ്ങൾ ഉമ്മയല്ലേ ഉപ്പയല്ലേ എന്ന് വിചാരിച്ചിട്ട് അവളെ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുക അല്ലെങ്കിൽ മാനസിക രോഗത്തിലേക്ക് നയിക്കുക അല്ല ചെയ്യേണ്ടത്. ഉമ്മയും ഉപ്പയും വേണം. അതുപോലെ തന്നെ ഭാര്യ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അതിനുള്ള സൊല്യൂഷനും കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ ആരെങ്കിലും സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുക. പിന്നെ thank you so much for watching my video and keep watching. Bye.